നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. അടുക്കളത്തോട്ടം പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന നഗരസഭയിൽ പച്ചക്കറി തൈകളും അനുബന്ധ വസ്തുക്കളുടെയും വിതരണം നടന്നു. കട്ടപ്പന നഗരസഭ ചെയർപേഴ്സൺ ബീന ടോമി പച്ചക്കറികളുടെ വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.
കട്ടപ്പന നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പച്ചക്കറി തൈകളും ഇവ നടാനുള്ള HDP ചട്ടികളും വളങ്ങളും മറ്റ് അനുബന്ധ വസ്തുക്കളുമാണ് നൽകുന്നത്. അടുക്കളത്തോട്ടം പദ്ധതിയുടെ ഭാഗമായാണ് ഇവ വിതരണം ചെയ്തത്. നഗരസഭയുടെ വിവിധ വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്കാണ് നൽകുന്നത്. ഇതിന്റെ വിതരണ ഉദ്ഘാടനമാണ് ഇന്ന് കട്ടപ്പന നഗരസഭയിൽ വെച്ച് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
വാർഡുകളിൽ അടുക്കളത്തോട്ടം കൃഷി, അടുക്കളത്തോട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വാർഡിൽ നിന്ന് ഉള്ള 23 പേർക്കാണ് ഇതിന്റെ ആനുകൂല്യം കൊടുക്കുന്നത്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്.
15 ലക്ഷം രൂപയാണ് നഗരസഭ വകയിരുത്തിയിരിക്കുന്നത്. ഒരാൾക്ക് 2100 രൂപ വില വരുന്ന വസ്തുക്കൾക്ക് ഗുണഭോക്തൃ വിഹിതമായി 507 രൂപയാണ് നൽകേണ്ടത്.
2024-25 സാമ്പത്തിക വർഷത്തിലെ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അടുക്കളത്തോട്ടം എന്നൊരു പ്രൊജക്റ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലാകെ പദ്ധതി വകയിരുത്തിയിരിക്കുന്ന എമൗണ്ട് 15 ലക്ഷം രൂപയാണ്. അതിൽ ഉൾപ്പെടുന്ന ഘടകങ്ങൾ 6 HDP ചട്ടി, ഹൈ ഡെൻസിറ്റി പോളിഎത്തിലീൻ ചട്ടികൾ, പിന്നെ അതിന് ഫില്ല് ചെയ്യാനുള്ള പോട്ടിംഗ് മിശ്രിതം, അതിനകത്ത് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ കൊയർപിത്ത്, ഇത്രയും ഉൾപ്പെടുന്നു. പിന്നെ അതിൽ നടാൻ ആവശ്യമായിട്ടുള്ള ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ. ഇത്രയാണ് ഒരു യൂണിറ്റ്. ഈ യൂണിറ്റിന് ഗുണഭോക്തൃ വിഹിതമായി അടയ്ക്കേണ്ടത് 507 രൂപയാണ്. ടോട്ടൽ കോസ്റ്റ് 2100-ഓളം രൂപ വരും. അതാണ് നമ്മൾ ഈ 507 രൂപ കൊടുത്ത് കർഷകർക്ക് ലഭ്യമാക്കുന്നത്.
12 HDP ചട്ടികൾ, വിവിധതരം ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ, നടാൻ വേണ്ട മറ്റ് അനുബന്ധ വസ്തുക്കൾ എന്നിവയാണ് നൽകുന്നത്. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് KJ Benny, കൃഷി ഓഫീസർ ആഗ്നസ് ജോസ്, മറ്റ് നഗരസഭാ കൗൺസിലർമാർ, കൃഷിഭവൻ അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store, capsule pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.